മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 21/12/1980 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകയിരമാണ് നക്ഷത്രം, മകയിരം ഒന്നാം പാദം. തുലാലഗ്നം, 2-ൽ ബുധൻ ശുക്രൻ, 3-ൽ സൂര്യൻ കുജൻ, 4-ൽ കേതു, 5 6 7 ഭാവങ്ങൾ ശൂന്യം, 8-ൽ ചന്ദ്രൻ, 9 ശൂന്യം, 10-ൽ രാഹു, 11-ൽ ഗുളികൻ, 12-ൽ വ്യാഴം ശനി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. അതിസമ്പന്നതയിൽ കഴിയുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണിത്. സ്ത്രീ ജാതകമാണിത്. അതിസമ്പന്നത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുറകളോളം തന്നെ നിലനിൽക്കത്തക്ക രീതിയിലുള്ള സമ്പത്ത് ഉള്ള ഒരു വ്യക്തിയുടെ ഗ്രഹനില. അതും ഇദ്ദേഹത്തിന് ആ ഭാഗ്യം ലഭിച്ചത് പിതാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് തന്നെയാണ്. പിതാവിൽ നിന്ന് കൈമാറി വന്ന സ്വത്ത് സമ്പാദ്യങ്ങളാണ് ഈ വ്യക്തിക്കും ഇപ്പോൾ നിലവിലുള്ളത്. ഇദ്ദേഹത്തിന് ജോലിയൊന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുക, പണം സമ്പാദിച്ചവിടെ മലയായി കിട്ടിയത് കുന്നാക്കുക, അല്ലെങ്കിൽ കുന്നായി കിട്ടിയത് മലയാക്കുക എന്ന് പറയുന്നൊരു ജോലി മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. തുലാലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ധനസ്ഥാനത്ത് ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധനോടൊത്ത് നിൽക്കുന്നു. നല്ലതാണ്. ഒൻപതാം ഭാവത്തിൽ അല്പം നെഗറ്റീവ്സ് ഉണ്ട്, അതിനെക്കുറിച്ച് പറയാം. പ്രത്യേകിച്ചും ബുധൻ ശുക്രൻ ഒരു നല്ല കോമ്പിനേഷനാണ്. ഒൻപതാം ഭാവാധിപത്യം വഹിക്കുന്ന ബുധൻ ധനസ്ഥാനത്ത് ലഗ്നാധിപനായിട്ടുള്ള, പ്രത്യേകിച്ച് പണം തന്നെ ഡീൽ ചെയ്യുന്ന ശുക്രനുമായി നിൽക്കുന്നത് അങ്ങേയറ്റം വളരെ നല്ലതാണ്. അത്യാഡംബരമായി കഴിയാനുള്ള യോഗം, ഭാഗ്യം, ഗുണം, നേട്ടം ഉള്ള ഒരു ഗ്രഹനില തന്നെയാണത്. ശുക്രൻ എന്ന് പറയുന്നത് തന്നെ, ലഗ്നാധിപൻ ശുക്രൻ, പ്രത്യേകിച്ചും ശുക്രഗ്രഹം എന്ന് പറയുന്നത് തന്നെ അത്യാഡംബരങ്ങളുടെ കാരകഗ്രഹം കൂടാണ്. അപ്പർ ക്ലാസ് ലക്ഷറി ഡിമാൻഡ് ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങളുണ്ട്. അതിലൊന്ന് ശുക്രൻ, രണ്ട് വ്യാഴം. അതിൽ ലഗ്നാധിപൻ തന്നെ ശുക്രനായി വരികയും അത് ധനസ്ഥാനത്ത് രണ്ടിൽ തന്നെ നിൽക്കുകയും അവിടെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശുഭഗ്രഹം ബുധൻ ലഗ്നാധിപനോടൊപ്പം നിൽക്കുകയും ചെയ്തു. ഇത് വളരെ നല്ല ഒരു കോമ്പിനേഷൻ തന്നെയാണ്. എന്നാൽ മറ്റ് ചില കാര്യങ്ങൾക്ക് ഈ ഗ്രഹനിലയിൽ ഒരല്പസ്വല്പം നെഗറ്റീവ്സ് ഉണ്ട് താനും. അതെന്തൊക്കെയാണ്? ലഗ്നാൽ 4-ൽ മാതാവിൻ്റെ സ്ഥാനത്ത് കേതു, സ്വാഭാവികമായിട്ടുള്ള രാഹുവിൻ്റെ ദൃഷ്ടിയിൽ. ഇവിടെ രാഹു ആവട്ടെ ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. പ്രസ്തുത രാഹു 9-ലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു, പിതാവിൻ്റെ സ്ഥാനത്തേക്ക്. അങ്ങനെയുള്ളപ്പോൾ പിതാവുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് വച്ചാൽ ഒരുപാട് കാലം, ഒരു നീണ്ട കാലയളവോളം അനുഭവിക്കാൻ ഭാഗ്യം ഇല്ലാതാകുന്ന ഒരവസ്ഥ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇദ്ദേഹത്തിന് പിതാവിനെ നഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിയുമാണ്.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഏതൊരു ഗ്രഹനിലയിലും രാഹുവിനോടൊത്ത് നിൽക്കുന്ന ഗുളികനോ അതല്ലെങ്കിൽ രാഹുവിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗുളികനോ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ ഗുളികൻ ദൃഷ്ടി ചെയ്യുന്ന രാഹുവാണ് പിതാവിൻ്റെ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. ആ ഗ്രഹമായിട്ടുള്ള ബുധൻ രണ്ടിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുമുണ്ട്. ശനിയിലേക്ക് ഗുളികൻ്റെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളിലും ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് വളരെ പ്രധാനം തന്നെയാണ്. ഗുളികൻ്റെ ദൃഷ്ടി ഏറ്റുവാങ്ങി രാഹു ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടി ഏറ്റുവാങ്ങിയ ശനി ലഗ്നാധിപനും അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപനും നിൽക്കുന്നിടത്തേക്കും ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരല്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് അവിടെ കൃത്യമായിട്ട് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ 1 2 3 4 5 6 7 ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ മൂന്നിൽ സൂര്യനോടൊത്ത് നിൽക്കുന്നു. വർഗോത്തമം ചെയ്ത കുജനാണ്. വർഗോത്തമം ചെയ്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നവാംശം എടുക്കുന്ന സമയത്തും കുജൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ് എന്ന് സാരം. അപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ വഴക്കുകളോ അല്പം കർക്കശത്വമോ ഒക്കെയുള്ള ഒരു ഹസ്ബൻഡ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തർക്കങ്ങളെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണത്. മുൻകോപം, തർക്കങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാര്യം എന്ത് ചെയ്താലും ഏൽക്കില്ല. കാര്യം അതുപോലെ സമ്പത്ത് കുമിഞ്ഞു കൂടിയുള്ളത് കൊണ്ട് തന്നെ തർക്കങ്ങളുണ്ടായാലും വഴക്കുകളുണ്ടായാലും എന്ത് തന്നെയാണെങ്കിലും ഇദ്ദേഹത്തിലേക്ക് അത് ഏൽക്കില്ല എന്നത് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. അത് സമ്പത്തിൻ്റെ സുരക്ഷിതത്വം കൊടുക്കുന്ന ഒരു ഫീച്ചർ തന്നെയാണ് ഏതൊരു വ്യക്തിക്കും. ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യനോടൊത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭർത്താവിനെ അല്ലെങ്കിൽ ഹസ്ബൻഡിനെ, പാർട്ട്ണർക്ക് ഉന്നത വ്യക്തികളുമായിട്ടുള്ള സ്വാധീനം, കോണ്ടാക്ട്സ്, സൗഹൃദം, ബന്ധങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഉന്നതന്മാരുമായി വളരെ അടുത്ത ബന്ധമുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്നാൽ ആ വ്യക്തിക്ക് തർക്ക സ്വഭാവവും മുൻകോപവും ഒക്കെ വാശിയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി 12-ൽ വ്യാഴത്തോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. സന്താന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒരല്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ ഗ്രഹനിലയിലുണ്ടെന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഒന്നുകിൽ സന്താനങ്ങൾ ഉണ്ടാകാൻ വൈകുക, അതല്ലെങ്കിൽ സന്താനങ്ങൾ ഉണ്ടായാൽ തന്നെ കൃത്യമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അല്പം പ്രതിസന്ധികൾ വരിക പോലെയുള്ള അനുഭവങ്ങൾക്കൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെയാണ് ഇദ്ദേഹത്തിന് ജോലിയൊന്നും ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഉള്ള കാര്യങ്ങൾ നോക്കി നടത്തി പോകുന്നു എന്നതല്ലാതെ വ്യക്തിപരമായി ഇദ്ദേഹം ജോലികളിലൊന്നും ഏർപ്പെടുന്നില്ല. ചെയ്യാതിരിക്കുന്നതാണ് ഈ ഗ്രഹനിലയുടെ സ്വഭാവം വെച്ച് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ലഗ്നാൽ 10-ൽ രാഹു, പത്താം ഭാവാധിപൻ ഇവിടെ ഉച്ചസ്ഥനാണ്. പക്ഷേ ലഗ്നാൽ 10-ൽ രാഹു നിൽക്കുകയും പ്രസ്തുത രാഹുവിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരികയും ചെയ്യുന്നു. അവിടേക്ക് കുജൻ്റെ എട്ടാം ദൃഷ്ടിയുമുണ്ട്. അതിവിടെ എത്തുമ്പോൾ നീച ദൃഷ്ടിയായി മാറും. ഇദ്ദേഹം ജോലി പോലെയുള്ള ബിസിനസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായി തുടങ്ങിയാൽ അത് പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാഹുവും ഗുളികനും കുജൻ്റെ നീചദൃഷ്ടിയും ചേർന്നത് ഇല്ലായ്മ തന്നെ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത്തരം ജോലികൾ ചെയ്യാൻ താല്പര്യമില്ല, ചെയ്യുകയുമില്ല, ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ കുമിഞ്ഞു കൂടി കിടക്കുന്ന ധനത്തിന് ഉയർച്ചയല്ലാതെ താഴ്ചകൾ ഇതുവരെ സംഭവിച്ചിട്ടുമില്ല. വളരെയധികം ലക്ഷറിയിൽ ജീവിക്കുന്ന ആൾ തന്നെയാണ്. ശുക്രലഗ്നം എന്ന് പറയുമ്പോൾ അപ്പർ ക്ലാസ് ലക്ഷറിയിൽ ജീവിക്കുന്ന ആൾ തന്നെയാണ്. അത്തരം കാര്യങ്ങളോട് വലിയൊരു ആഡംബര പ്രിയം എന്ന് വെച്ചാൽ എന്ത് കാര്യങ്ങൾ മേടിക്കുമ്പോഴും ഏറ്റവും വില കൂടിയത്, ഇപ്പോൾ വസ്ത്രങ്ങളായിക്കോട്ടെ, ആഭരണങ്ങളായിക്കോട്ടെ, ആഡംബര വസ്തുക്കളായിക്കോട്ടെ ഒക്കെ മേടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അത്യാഡംബരമുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇത്തരം ആളുകളുടെ കണ്ണുകൾ ഉടക്കുകയുള്ളൂ. ഒരു കാറ് തന്നെ മേടിച്ചാൽ ഏറ്റവും കൂടിയത്, അല്ലെങ്കിൽ ഒരു വീട് മേടിച്ചാൽ ഏറ്റവും കൂടിയത് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇത്തരം ആളുകളുടെ ചിന്ത പോവും. കാരണം അവരുടെ ജാതകം അത് ഡിമാൻഡ് ചെയ്യുന്ന, അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യം കൂടാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സന്താന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മാതാവുമായിട്ടുള്ള ബന്ധം. നാലാം ഭാവാധിപൻ നിൽക്കുന്നത് ഗുളികൻ്റെ ദൃഷ്ടിയിലാണ്, 12-ലാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ഒരു ക്ഷമ ചിലപ്പോൾ ഇദ്ദേഹത്തിന് പലപ്പോഴും പല അവസരങ്ങളിലായിട്ട് കുറയുന്നതായി കാണാൻ പറ്റും. അതിനെ ശ്രദ്ധിച്ച് തന്നെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ മകയിരമാണ് നക്ഷത്രം, കുജദശ അഥവാ ചൊവ്വദശയിൽ ജനിച്ചു 87 വരെ കുജൻ, അതിനുശേഷം 18 കൊല്ലം രാഹു, അതിനുശേഷം വ്യാഴം 2021 വരെ, ശേഷം ശനി 2040 വരെ, ശേഷം ബുധൻ 2057 വരെ, ശേഷം കേതു 2064 വരെ, ശേഷം ശുക്രൻ, രവി, ചന്ദ്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശനിയിൽ ബുധൻ്റെ അപഹാരമാണിപ്പോൾ 22/9/2024 തൊട്ട് 3/6/2027 വരെ ശനി ദശയിൽ ബുധൻ്റെ അപഹാരം. എങ്ങനെയുള്ള ശനി? 12-ൽ വ്യാഴത്തോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി. ഒരല്പസ്വല്പം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചൊക്കെ പോകേണ്ടുന്നൊരു സമയം തന്നെയാണ്. 12-ലെ ശനിയെയും ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനിയെയും പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിച്ച്, ഒരു മിതവ്യയം ശീലിച്ച്, അത്യാവശ്യം കർക്കശമായിട്ടുള്ള നിലപാടുകളിലൊക്കെ ഒരു മയം പെടുത്തൽ നടത്തി മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ് എന്ന് സാരം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.